Hi friends, welcome to Sumi's kitchen. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. എനിക്കിവിടെ സുഖമാണ്, അൽഹംദുലില്ലാ, അങ്ങനെ പോകുന്നു. അപ്പം ആദ്യം നമുക്ക് ഒരു ചായ വെക്കാനാണ് പോകുന്നത്. അപ്പോൾ പാല് ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ആദ്യം ചായ വെച്ച് ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ടാവാം ബാക്കി രാവിലത്തെ പണികളെന്ന് വിചാരിച്ചു. അപ്പോൾ ചായ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പുറത്ത് ഞാൻ കടല കഴുകി വെച്ചിരിക്കുന്നതാണ്. തലേദിവസം വെള്ളത്തിലിട്ട് വെച്ച കടലയാണ്. അപ്പോൾ ഇന്ന് കടലയുടെ കൂടെ ഇന്ന് അപ്പമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ചായ ഇവിടെ ഇരുന്ന് തിളയ്ക്കട്ടെ. അപ്പോഴത്തേക്കും ഒന്ന് പല്ല് തേച്ചിട്ട് വരാം. അപ്പോൾ അതാ ചായയൊക്കെ ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഒരു ഗ്ലാസ് ചായ കുടിക്കുകയാണ്. നിങ്ങളെല്ലാവരും ചായ കുടിച്ചെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ആദ്യം ഒരു ഗ്ലാസ് ചായ കുടിക്കട്ടെ. അതിനുശേഷം കടലക്കറി ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ നന്നാക്കണം. കടലക്കറി ഉണ്ടാക്കണം, പിന്നെ അപ്പത്തിനുള്ള പരിപാടി നോക്കണം. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ലൈക്കൊക്കെ അടിക്കുന്നത് കുറവാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്കൊക്കെ അടിച്ച് സപ്പോർട്ട് ചെയ്യുക, ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണേ. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഞാൻ അപ്പത്തിനുള്ള പൊടി ശരിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് അരിപ്പൊടി കൊണ്ടാണ് ഞാൻ അപ്പം ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഒരപ്പം ഞാൻ അതിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ അപ്പം കൂടി എല്ലാം ഒന്ന് ചുട്ടെടുത്തിട്ട് വരാം. ചുട്ടെടുക്കുന്നതിൻ്റെ സമയത്തിനുള്ളിൽ തന്നെ എൻ്റെ ഐഫമോള് എണീച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ ഐഫാനെ എൻ്റെ അടുത്തിരുത്തിയിട്ട് ഞാൻ ഓരോന്നും ചുട്ടെടുക്കുകയാണ്. അപ്പോൾ ഐഫമോളും അവിടെ ഇരിക്കുകയാണ്. അങ്ങനെ ചെറിയൊരു ചിണുങ്ങലുണ്ട്. അപ്പോൾ പിന്നെ കുറച്ച് നേരം വർത്താനമൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ അവളെ കയറ്റിയിരുത്തി ബൂസ്റ്റിൻ്റെ കുപ്പിയൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പം അവിടെ ഇരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അവളവിടെ ഇരുന്നു. അങ്ങനെ ഞാൻ ഓരോ അപ്പം ചുട്ടെടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം ഞാൻ കടലക്കറിക്കുള്ള സാധനങ്ങളൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കടലക്കറി ഉണ്ടാക്കണതൊന്നും കാണിക്കുന്നില്ല. അങ്ങനെ അപ്പം എല്ലാം ചുട്ടെടുത്തു. അതേപോലെ തന്നെ കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ രണ്ടും ഇങ്ങനെ റെഡിയായി. ഇനി ബാക്കി കാര്യങ്ങളൊക്കെ നോക്കണം. അപ്പോൾ ഇനി ചായ കുടിക്കുന്നതിന് മുന്നേ ഞാൻ തീ പൂട്ടാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് വിറകൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് മണ്ണെണ്ണ ഒഴിച്ചിട്ട് തീ കത്തിക്കും കേട്ടോ. എനിക്ക് അല്ലാതെ തീ പൂട്ടാൻ അങ്ങനെ വലിയ വശമൊന്നുമില്ല. മണ്ണെണ്ണ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തീ കത്തി പിടിക്കും കേട്ടോ. അങ്ങനെ കുറച്ച് മണ്ണെണ്ണ ഒക്കെ ഒഴിച്ചിട്ട് ഞാൻ തീ കത്തിച്ച് പിടിക്കുകയാണ് കേട്ടോ. ഞാനിന്ന് അടുപ്പിലാണിപ്പോൾ കുറച്ച് ദിവസമായിട്ട് വെക്കണത് കേട്ടോ. അപ്പോൾ അങ്ങനെ തീയൊക്കെ കത്തി പിടിച്ചിട്ടുണ്ട്. അങ്ങനെ കലയൊക്കെ അടുപ്പത്ത് വെച്ച് ഇനി വെള്ളം നന്നായി തിളയ്ക്കണം. തിളച്ചതിന് ശേഷം ഞാൻ അരി ഇടുന്നത്. അപ്പം വെള്ളം തിളയ്ക്കട്ടെ അവിടെ ഇരുന്നിട്ട്. അപ്പോഴത്തേക്കും ഞാൻ ചായ കുടിച്ചിട്ട് വേഗം വരാം. അപ്പോൾ അങ്ങനെ ഞാൻ ചായയൊക്കെ കുടിക്കുകയാണ്. അപ്പോൾ അതിനോടൊപ്പം ഐഫാക്കും ചായക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ചായ കുടിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചായ കുടിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഇനി കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മുടെ വെള്ളമൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ചായ കുടി കഴിഞ്ഞപ്പോഴത്തേക്കും ചായ കുടിക്കാൻ കുറച്ച് നേരമൊക്കെ വേണം കേട്ടോ എനിക്ക്. അപ്പോൾ അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അരിയൊക്കെ ഞാൻ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അരി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി കുറച്ച് തുണികളുണ്ട് അലക്കാനായിട്ട്. അപ്പോൾ അതൊന്ന് വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ട് വരാം. അപ്പോൾ ഇനി കൂട്ടാനുള്ള പരിപാടി നോക്കണം. അപ്പോൾ തുണി അവിടെ വാഷിംഗ് മെഷീനിൽ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അതവിടെ ഇരുന്നിട്ടായിക്കോളുമല്ലോ. അപ്പോൾ ഇന്ന് ഞാനിവിടെ വയ്ക്കുന്നത് പരിപ്പിൻ്റെ കൂടെ ഇട്ടിട്ട് ഒരു ചീരയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ചീര കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പരിപ്പിട്ടിട്ട് ചീര വയ്ക്കാനാണ് കേട്ടോ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പം പരിപ്പൊക്കെ ഞാൻ നന്നായിട്ട് കഴുകി വൃത്തിയായിട്ട് അടുപ്പത്ത് വയ്ക്കാൻ പോവാണ്. അപ്പോഴത്തേക്കും ചീര അവിടെ ഉമ്മ നന്നാക്കുന്നുണ്ട്. അപ്പോൾ ഇനി തുടയ്ക്കാനുള്ള കാര്യങ്ങളൊക്കെ നോക്കണം. പരിപ്പൊക്കെ വേകുമ്പോഴത്തേക്കും ചീര നന്നാക്കി കഴിയുമ്പോഴത്തേക്കും തുടയ്ക്കണ കാര്യങ്ങൾ നോക്കണം. അപ്പോൾ ഞാനിതാ എടുത്ത് വെച്ചിട്ടുണ്ട്, അടുപ്പത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു വിസിലടുപ്പിച്ചെടുത്താൽ മതി കേട്ടോ പരിപ്പ്. അത് കഴിഞ്ഞ് ചീര അതിലേക്ക് ഇടുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇനി തുടക്കം കഴിഞ്ഞിട്ട് വരാം. അങ്ങനെ തുടയ്ക്കാനുള്ള പ്ലാനിങ്ങിലാണ്. അടിച്ചു വാരിക്കൊണ്ടിരിക്കുമ്പോൾ മോള് കാണിക്കുന്ന പരിപാടി ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. വേറൊന്നുമല്ല, ഒരു ഓയിലിൻ്റെ പാക്കറ്റ് എടുത്തിട്ട് അതിനെ കെട്ടിപ്പിടിച്ച് കിടക്കുക, അതിനായിട്ട് കളിക്കുകയാണ് കേട്ടോ. അവൾക്ക് ഇടക്കിടക്കത്തെ ഓരോ സാധനങ്ങളും വേണം, അവളുടെ കളിപ്പാട്ടം അതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അത് കണ്ടപ്പോൾ ഞാനൊന്ന് വീഡിയോ എടുത്താണ്. അങ്ങനെ തുടയ്ക്കലൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതാ ചോറൊക്കെ വെന്തു കേട്ടോ. അപ്പോൾ ഞാനിനി ചോറൊക്കെ ഒന്ന് ഊറ്റി വയ്ക്കുകയാണേ. രണ്ട് നേരത്തിനും അരി ഇട്ടിട്ടുണ്ട്. അപ്പം ഉച്ചത്തേന് വേറൊരു പാത്രത്തിലും പിന്നെ വൈകുന്നേരത്തിന് വേറെ പാത്രത്തിലും ആക്കിയിട്ട് മാറ്റി വയ്ക്കും. എന്നിട്ട് വൈകുന്നേരം ഒന്ന് തിളപ്പിച്ച് ഊറ്റുകയാണ് ചെയ്യണത്.
അങ്ങനെ ചോറ് ഊറ്റി ചോറിൽ വെള്ളമൊക്കെ പൊട്ടിച്ച് എടുക്കുകയാണ്. പിന്നെ അപ്പുറത്തെ അടുപ്പിൽ ചീര ഇട്ട് വെച്ചിട്ടുണ്ട്. പരിപ്പ് വെന്ത് കഴിഞ്ഞിട്ട് ചീര അതിലേക്ക് ഇട്ട് കൊടുത്തു. കുറച്ച് ഉപ്പും കൂടി ഇട്ട് വേവിക്കുകയാണ്. ഇനി ഇത് കുറച്ച് ഉള്ളി അരിഞ്ഞിട്ട് മുളക് പൊടി ഇട്ടിട്ട് ഒന്ന് തൂമിച്ചെടുക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡിയാവും.
അങ്ങനെ ദാ നമ്മുടെ കറിയൊക്കെ ദാ നന്നായിട്ട് തൂമിച്ചു. കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതേ ചട്ടിയിൽ തന്നെ കുറച്ച് പപ്പടം കൂടി വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഓരോ പപ്പടം കൂടി ചുട്ടെടുക്കുന്നുണ്ട്. ചട്ടിയുടെ കോലം കണ്ടിട്ട് നിങ്ങൾ ഒന്നും പറയണ്ട കേട്ടോ. ഞാൻ എല്ലാ പരിപാടികളും ഇപ്പോൾ ഈ ചട്ടിയിലൊക്കെ ചെയ്യണത്, പഴയ ചട്ടിയിൽ. അപ്പോൾ അങ്ങനെ പപ്പടമൊക്കെ ഞാൻ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പപ്പടം വറുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കാണ് പിന്നെ തുണിയുടെ കാര്യം ഓർമ്മ വന്നത്. തുണി വാഷിംഗ് മെഷീനിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് പോയിട്ട് വിരിച്ചു തരട്ടെ.
അങ്ങനെ തുണി വിരിച്ചിടാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഞാൻ കാണാതെ ഇറങ്ങിയതാണ്. അപ്പോൾ എങ്ങനെയോ കണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ എൻ്റെ പുറകെ അവളും ഇറങ്ങി. അങ്ങനെ ഇതാ തുണികളൊക്കെ എടുത്ത് എല്ലാം ഞാനിതാ വിരിച്ച് ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഏകദേശം എൻ്റെ പണികളൊക്കെ കഴിഞ്ഞു. ഇനി കുറച്ച് പാത്രങ്ങളുണ്ട്, അതൊന്ന് കഴുകി വെക്കണം. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ എല്ലാ പണികളും കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പം ഐഫാനെ കുളിപ്പിക്കണം, പിന്നെ എനിക്ക് കുളിക്കണം, നിസ്കരിക്കണം, ചോറിനണം, അങ്ങനെ കുറച്ച് പരിപാടികളും കൂടി ഉണ്ട്. അപ്പം ഇന്ന് ഇത്രയൊക്കെയാണ് ഞാൻ വിശേഷം കാണിക്കുന്നതെന്നുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായി എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.